പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മള് ആലക്കോട് ദേശത്തുള്ള കേട്ടോ, നല്ല സീനറി, അടിപൊളി സീനറി കണ്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ചെയ്താ കേട്ടോ. ക്യാമറ ഇത് ഹെൽമെറ്റ് ബാക്കോട്ട് ഉപയോഗിച്ചേട്ടെ
നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
പോയിട്ട് വണ്ണ വന്ന എന്താ അടിപൊളി സീനറിയാണ്. അതുകൊണ്ടാണ് പുഴ ഉണ്ടെങ്കിൽ അതിൽ കൂടെ പുഴ പോകുന്നുണ്ട്.
ഇടത്തോട്ട് തിരിയുക.
ഇപ്പൊ ക്യാമറ ഉണ്ടോ? അതുപോലെ പൈസ തമ്മിൽ ഇവിടുത്തെ ക്യാമറ നാട്ടുകാർ വെച്ചുകൊണ്ടിരിക്കുക. ചെറുപുഴ ഇനിങ്ങനെ നേരം പൊക്കി കഴിഞ്ഞാൽ പോയിട്ട് കാര്യമില്ല കേട്ടോ. എന്നാ വെച്ചാൽ കുറച്ച് നേരത്തോടെ തന്നെ പോകണം, അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് ഒരു അടുത്ത ഇത് പോയി എടുക്കണ്ടെങ്കിൽ നമുക്ക് അതിന്റെ സിറ്റുവേഷൻ കിട്ടണ്ടേ.
അപ്പൊ അത് നോക്കാം നമുക്ക്. മഴ പെയ്യുന്നുണ്ട്, മഴ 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 കണ്ടില്ലേ? നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. ആലക്കോട് പോകുന്ന വഴിക്ക് ചപ്പാരപ്പടവെന്ന് തലവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. നല്ല മലയോര പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് സീനൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. മനസ്സിന് ശരിക്കും പറഞ്ഞാൽ ഒരു കുളിർമ കിട്ടും. അതാണ് അതിന്റെ പ്രത്യേകത. പള്ളി കണ്ടങ്ങൾ എന്നാ പള്ളീന്റെ വലിപ്പം, ക്രിസ്ത്യൻ പള്ളിയാണ്, ഒന്നൊന്നര പള്ളി കണ്ടാ, അടിപൊളി സൂപ്പർ. വേറെ നോക്കിട്ടാടാ പോണത്. ഏ ആര് ആര് നിങ്ങൾക്ക് എന്തിനാ ഇവിടെ കറണ്ട്? നിങ്ങൾക്ക് എന്തിനാ ഇവിടെ കറണ്ടിന്റെ ആവശ്യം?
എത്തി, ഇനി ഇവിടെ സ്ഥലത്തെത്തി കേട്ടോ. ഇനി കുറച്ചേ ഉള്ളൂ, ഗൂഗിൾ മാപ്പിൽ എങ്ങനെ കാണിക്കുന്നത്, കുറച്ചേ ഉള്ളൂ ഇനി ദൂരം. അമ്മോ ഈടെ കാറ് ജീപ്പ് എല്ലാം വെച്ചാൽ ഈ മലയോര പ്രദേശത്ത് പോകുമ്പോൾ ഒരു വല്ലാതെ പോക്ക പോവാ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ പോയിക്കോളൂ, വേറെ വഴിയൊന്നുമില്ല. അടിപൊളി സീനറി തന്നെ അല്ലേ? നമ്മളേറ്റവും മലേൻ്റെ ടോപ്പിലാണുള്ളത്, ഇല്ല മലേൻ്റെ മുകളിലുള്ളത് നമ്മൾ. ഇതൊരു വിഷ്ണു ക്ഷേത്രം കേട്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അധികാരികൾ നമ്മളോട് കുറേ മുമ്പിട്ടേ നമ്മളോട് കുറേ ആൾക്കാർ നമ്മളോട് പറഞ്ഞ് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അധികാരിയോട് പറഞ്ഞപ്പോൾ അവർ അദ്ദേഹം ഹിമാലയത്തിലെല്ലാം പോയ ഒരാളാണ്. ഹിമാലയത്തിൽ നിന്ന് പോയ ഒരു ബാബാജീൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി അതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ ഈ ക്ഷേത്രം എടുക്കാൻ തുടങ്ങിയത്. അപ്പം അത് പൂർത്തിയായി തോന്നുന്നു. ഇനി കുറച്ചും കൂടി എന്തോ പണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ലക്ഷദ്വീപൊക്കെ കത്തിച്ചിട്ടുണ്ടോ നമ്മളെ ബാബുവേട്ടൻ, കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് ബാബുവേട്ടൻ അവിടെ ലക്ഷദ്വീപം കത്തിച്ചെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ലക്ഷദ്വീപം കത്തിക്കാൻ പറ്റിയിട്ടില്ല, മഴ പെയ്തു എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം അത്.
മുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
അടിപൊളി സ്ഥലമാണല്ലോ. വീടും തിരിയാനാ പറഞ്ഞത്. ഇതല്ലേ ഈ റോഡല്ലേ?
ഇടത്തോട്ട് തിരിയുക. എന്നിട്ട് യു ടേൺ എടുക്കുക.
വീട് എടുത്തോട്ട്
ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
ഇതിപ്പോ അയാളെ വീട്ടിലൊക്കെ വിളിച്ച അവസാനം ഇത് കാട്ടുകൂടെ കൊണ്ട് അടിക്കാനും കേട്ടാ.
അറുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
അയ്യോ, ഏഹ് ഇത് ഇതിൽ പറയുന്ന ആയിട്ടില്ല, സ്ഥലമായിട്ടില്ല.
ലാസ്റ്റ് ലാസ്റ്റ് സ്ഥലം കിട്ടിയാന്ന് പറയുന്നത്. നമുക്ക് ഈ മലയോര പ്രദേശത്ത് കണ്ടിട്ട് പോയി ഇതിലും വലിയ മലകൾ അങ്ങനെ ഹിമാലയത്തിൽ കണ്ടിട്ടാ വന്നിന്. ഇതിപ്പോ ലാസ്റ്റ് സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ എന്നാ ചോദിക്കുക? ഓ ഇത് കണ്ടോ സീനുണ്ട് നിങ്ങള്? ഓ ഒന്നൊന്നര സംഭവമാണ് അല്ലേ? കോടയിലിറങ്ങിയിട്ട് ഇവിടെ ഇതിലുള്ള കേട്ടാ സ്ഥലമെത്തി. സ്ഥലം കഴിഞ്ഞല്ലോ. ഏ സ്ഥലം കഴിഞ്ഞ്
ആ പുണ്യക്ഷേത്രം.
ഏ
ആ
തൃപ്ലിക്കുന്ന
വലത്തോട്ട് തിരിയുക.
ഇവിടെ ഒരു ബോർഡെങ്ങും പോണ്ടേ ക്ഷേത്രമാണെങ്കിൽ? സ്ഥലം ഇവിടെ എത്തി, ഇവിടെ തന്നെയാണ് ലാസ്റ്റ്. ലാസ്റ്റ് ഇവിടെ കാണിക്കുന്നു. അങ്ങോട്ട് പോയി നോക്കുന്ന അവിടെ കാണിക്കുന്നുണ്ട്, പക്ഷെ
വലത്തോട്ട് തിരിയുക.
ഉണ്ടോ?
ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
ആ മറ്റേ റോഡല്ലേ
ആ കഴിഞ്ഞ് റോഡ് കഴിഞ്ഞിട്ടല്ലേ?
ടൗണിലെ പോലെ ബസ്സോട്ട് ചേർന്ന് ആ റോഡിലെത്തൂല.
ആ കഴിഞ്ഞ് അത് കഴിഞ്ഞ ലൊക്കേഷൻ ഇത് കഴിഞ്ഞിട്ടാണല്ലേ നമുക്ക് അവിടെ തിരിക്കാം.
പരിചയമുണ്ടല്ലോ.
ഇവിടെ ഇല്ല, അങ്ങോട്ട് പോയിട്ട് വരില്ല, അങ്ങോട്ട് റോഡ് മിസ്റ്റേക്കാ, പോയിട്ട് പോയിട്ട് വരില്ല. കളവനല്ലത്. ഏ ചങ്ങായി അതിന് അവനടിക്കാനോ കൊല്ലാനോ അങ്ങനെ വന്നെന്ന് വെച്ചിട്ട്, കാരണം ഈ മലയോര പ്രദേശത്ത് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഓനെ കാണിച്ചിട്ട് ഓനെ നിൽക്കാൻ സാധാരണ നമ്മളെ ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് നിന്നിട്ട് എന്താന്ന് ചോദിക്കും. ഓനെ ഓനെ ഈ ബുള്ളറ്റിൽ വന്നിട്ട് രണ്ടെണ്ണം വന്നിട്ട് എന്തോ
നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
ഉണ്ടോ ലൊക്കേഷൻ അതാണ്.
ഇടത്തോട്ട് തിരിയുക.
നമ്മളിപ്പോൾ ഏതോ ഒരു കാട് പ്രദേശം എത്തിയിട്ടുള്ളത്. ലൊക്കേഷൻ ഈ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. ഇതിപ്പം ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മനസ്സിലായോ? അത് കണ്ടോ?
നാനൂറ് മീറ്റർ കഴിയുമ്പോൾ യു ടേൺ എടുക്കുക.
പെണ്ണുങ്ങളെ വർത്താനം കേട്ട് പോയിട്ടുണ്ടെങ്കിൽ ആട്ടക്കൊണ്ട് കൊണ്ടുവിടുക. എന്നെ കൊണ്ട് ഇട്ടതാ പലപ്പോഴും.
നമ്മളെ നമ്മളെ
പെണ്ണുങ്ങളെ വർത്താനം കേട്ട് പോയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങള് ആ
വീടിന്റെ ബാക്കിൽ പോയി ഇത് വേറെ റോഡ് അപ്പുറം എത്തും, വഴിയില്ല.
അതാ പറഞ്ഞ, ഞാൻ എന്നെ കൊണ്ടൊരു പോയതിന്റെ സൈഡിലാണ് കൊണ്ട് നിർത്തിന്.
പാറ വരെ പോകുന്നു, നടന്നു പോകാൻ പറ്റും. പാറ വരെ വീടിനടുത്ത് നിൽക്കാൻ പറ്റില്ല.
ഇതും മാറിയിട്ടല്ലേ? ഇതുമല്ല, നമ്മൾ അപ്പുറത്തന്നെ മാറണം.
റോഡ് അടുത്തോട്ട് വരില്ല.
യു ടേൺ എടുക്കുക.
ആ യൂട്ട് യൂട്ടേൺ എടുക്കാനാ പറയുന്നത്, ഇവിടെ തിരിക്കാനാ പറയുന്നത്.
നമ്മളെ നേരത്തെ കൂട്ടിക്കോ, ബാഗെടുത്ത് കൂട്ടിക്കോ.
ആ കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തിരിക്കാം. ആ ചോദിക്കാൻ വേണ്ടി മനുഷ്യന്മാർ വേണ്ടേ? ആ അത് പറയും, ഇതേക്ക് ഇത്
ഈ തൃപ്തിക്കുന്ന് ക്ഷേത്രം ഇതാ, തൃപ്തിക്കുന്ന്
ശിവക്ഷേത്രം. ശിവക്ഷേത്രം
ശിവക്ഷേത്രം.
ഈ ഭാഗത്ത് ശിവക്ഷേത്രമുണ്ടോ? ശിവന്റെ ക്ഷേത്രം ഉണ്ടോ? ആ പോകാൻ കഴിയില്ല. ഇതിലെ കൂടി പോകാൻ വഴിയില്ലേ? അല്ലേ? അതെയോ?
ഇത് കുറച്ച് നടക്കാനോ
നല്ല റോഡന്നെയാ? ആ ശരിയാ. ആ അയാൾ പറഞ്ഞ ശരിയാ, മരാലും പൊട്ടി വീണിട്ട് കറണ്ടൊന്നുമില്ലെന്ന് തോന്നുന്നു.
കറണ്ടില്ലാന്ന് കറണ്ട് ഇപ്പം ഞാൻ പിടിച്ചോ. കറണ്ട് ആ ഫോണിൽ ഫോൺ ചാർജ് ആവുമല്ലോ, ചാർജ് ആയിട്ടല്ലേ.
ഇതിപ്പോ ഏതോ വീട്ടിലെത്തിയിട്ടുള്ളത്. ഈ ക്യാമറന്റെ ഗോപ്രോന്റെയും മറ്റേ ഇതിന്റെയും പ്രശ്നം എന്നറിയാം, കോമ്പോ ത്രീന്റെയും തണുപ്പടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പുക അടിച്ച പോലെ അടിച്ചാളി. ഏകദേശം എത്താനായി കേട്ടാ. വീടിന്ന് പെണ്ണുകൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ എടിലോ എത്തിപ്പോയിട്ടാണല്ലോ ഇപ്പം. കണ്ട ഈ റോഡിലെത്തി, വേറെ റോഡ് വേറെ റോഡിലെത്തി. നമ്മളിപ്പോ അതേ റോഡിൽ തന്നെ എത്തി തോന്നുന്നു. അതാ തലവെന്ന് പറഞ്ഞ സ്ഥലം തന്നെ.
തലയിൽ ദൈവത്താർ മഹാവിഷ്ണു ക്ഷേത്രം.
ആ മഹാവിഷ്ണു ക്ഷേത്രം തന്നെയാണ് അയാൾ പറഞ്ഞത്. ആ ശിവക്ഷേത്രമല്ല,
മുന്നൂറ് മീറ്റർ കഴിഞ്ഞ് വലത്തോട്ട് തിരിയുക.
മഹാവിഷ്ണു ക്ഷേത്രം എന്നോട് പറഞ്ഞേ.
ഇതാണ് ഇതിനകത്ത് തൃപ്പൂണിത്തുറ ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്
എവിടാ?
ഇടത്തോട്ട് തിരിയുക.
അത് വേറെ ഉണ്ടാവും.
യു ടേൺ എടുക്കുക. ഇടത്തോട്ട് തിരിയുക.
ഇടത്തോട്ടോ? ഇടത്തോട്ട് ഇതല്ലേ?
വലത്തോട്ട് അങ്ങോട്ട് വലത്തല്ലേ
ഏ ഇത് പോയിട്ടാ അങ്ങോട്ട് റോഡ് വേറെ ഉണ്ട് അതായിട്ട്. പിന്നെ ബോർഡ് അവിടെ വേറെ വെച്ച് കാണുന്നു. പക്ഷേ
ബോർഡത്
ഇത് തിരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ.
ഇത് മഹാവിഷ്ണു ക്ഷേത്രം എവിടെയാ? മഹാവിഷ്ണു ക്ഷേത്രം ഇതല്ലേ?